ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ കൈക്കൂലി പിടിച്ച ഇത് ഞങ്ങളുടെ തൊട്ടടുത്താണ് കേട്ടോ. ഞാൻ ആ സമയത്ത് ഞാനും കൊച്ചും കൂടെ ആ വഴിക്ക് പോയിട്ടുണ്ടായിരുന്നു. അയ്യോ, ഒടുക്കത്തെ ജനക്കൂട്ടമൊക്കെ ആയിരുന്നു. പിന്നെ ഇത് നിങ്ങളിലേക്ക് ഈ വാർത്ത എത്തുമ്പോഴത്തേന് കൊച്ചിൻ കോർപ്പറേഷനിലെ ഒരു സ്ത്രീയെ കൈക്കൂലി പിടിച്ചു എന്നൊക്കെ പറഞ്ഞാണ് പുറത്ത് നിന്നവർ കേൾക്കുന്നത്. പക്ഷേ ഇത് സത്യം പറഞ്ഞാൽ അവർ ഒരാൾ മാത്രമാണ്. ഇത് ആ മൊത്തം ആൾക്കാരും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. കൊച്ചിൻ കോർപ്പറേഷൻ ഓഫീസിലെ മൊത്തം ആൾക്കാരും ഇങ്ങനെ ഒന്നോ രണ്ട് പേര് വല്ലതും കാണുമായിരിക്കും. ഏതായാലും ഇവിടങ്ങൾ എറണാകുളത്ത് താമസിക്കുന്ന ആ കോർപ്പറേഷൻ്റെ കീഴിൽ താമസിക്കുന്ന എല്ലാവർക്കും അവിടെയുള്ള ഓഫീസിലുള്ള ആരെക്കുറിച്ചും ഒരു മതിപ്പുമില്ല. സകല ആൾക്കാരും ഇങ്ങനെ തന്നെയാണ്. അല്ലാതെ ഈ ഒരു സ്ത്രീയല്ല. ഈ സ്ത്രീ അതിപ്പെടുന്നു എന്നുള്ള. അതേപോലെ തന്നെ ഇവരുടെ രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ ആ കോർപ്പറേഷൻ ഓഫീസിൻ്റെ താഴെയൊക്കെ ഒത്തിരി ഷോപ്പ് ഷോപ്പും ഒക്കെ ഉണ്ടല്ലോ, ഒത്തിരി കടയും അതും ഇതൊക്കെ ഉണ്ട്. ഇതൊരു കുറേ ഏജൻറ്റുമാരുടെ കളിയും കൂടെ ഇതിൻ്റെ അകത്തുണ്ട് കേട്ടോ. അവർ നേരിട്ട് വാങ്ങാതെ ഏജൻറ്റ് മുഖേനയാണ് വാങ്ങുന്നത്. ചില traffic police traffic one way ഒക്കെ നമ്മൾ തെറ്റിച്ചാൽ അവർ നമ്മളെ കാണാ പിടിക്കാതെ വിടണമെന്നുണ്ടെങ്കിൽ കൈക്കൂലി കൊടുത്താൽ വിടും. അവരെങ്ങനെയാണ് കൈക്കൂലി മേടിക്കുന്നറിയാമോ? തൊട്ടടുത്ത് നാരങ്ങാ വെള്ളം കുടിക്കുന്ന കടയിൽ നമ്മൾ കൊടുത്താൽ മതി. നമ്മളവിടെ പോയി ഒരു നാരങ്ങാ വെള്ളം കുടിക്കുന്നു, സോഡ കുടിക്കുന്നു. അപ്പോൾ അയക്കും ഒരു ഗുണമായി, കടക്കാരനും ഒരു സോഡ വിറ്റ ഗുണമായി. ആ കൈക്കൂലി ആ കടക്കാരൻ്റെ കയ്യിൽ കൊടുത്താൽ മതി. അത് പിന്നെ പോലീസുകാരൻ്റെ കയ്യിലെത്തും. ഇതാണ് ഇവിടങ്ങളിലൊക്കെ നടക്കുന്നത്. ഈ പെണ്ണും പിള്ള എങ്ങനെയോ നേരിട്ട് വലിയ തുകയായതുകൊണ്ടായിരിക്കാം നേരിട്ട് മേടിക്കാൻ പോയി. അവർ പോയ വഴിക്കെല്ലാം വിജിലൻസ് അവരുടെ പുറകെ ഉണ്ടായിരുന്നു. അവർ നേരെ ഇവരെ എന്താണേലും വളരെ ബുദ്ധിമതിയാ. ഒരു സ്ഥലത്ത് വരാൻ പറഞ്ഞു നിന്നിട്ട് ഈ കൈ ഇയാൾ ഈ കൈക്കൂലി കൊടുക്കാന്ന് പറഞ്ഞ ഏറ്റ ആൾ ആ സ്ഥലത്തെത്തുമ്പോൾ അവർ അവിടെ നിന്ന് വണ്ടി വിട്ട് കുറച്ചുകൂടെ മുന്നോട്ട് പോയി നിർത്തിയിട്ട് അവിടെ അവിടെ വെച്ച് മേടിക്കാന്ന് പറയുന്നു. അവിടെ എത്തുമ്പോൾ വീണ്ടും അവർ വേറെ കുറച്ചുകൂടെ മുന്നോട്ട് പോയിട്ട് വേറെ അങ്ങനെ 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 എത്തി പൊന്നുരുന്നിയിലെത്തിയിട്ട് ഒരു ഓടിട്ട വീടുണ്ട് അവിടെ, അതിൻ്റെ അങ്ങോട്ട് കയറി നിന്നാണ് ഈ പരിപാടി നടത്തിയത്. ഇറങ്ങി ഓടിയെന്നൊക്കെ നാട്ടുകാർ പറയുന്നുണ്ട്. അതൊന്നും ഞാൻ ഇതിൻ്റെ അകത്ത് കണ്ടില്ല, കാറേ ഇരിക്കുന്നതാണ് കണ്ടത്. നാട്ടുകാർ പിന്നെ പലതും പറയുമല്ലോ. അപ്പോൾ വാർത്തയൊന്ന് കേൾക്കാം.
kochi corporation ഉദ്യോഗസ്ഥ വിജിലൻസിന്റെ പിടിയിൽ. ഉദ്യോഗസ്ഥ വിജിലൻസിന്റെ പിടിയിലായിരിക്കുന്നു. ബിൽഡിംഗ് ഇൻസ്പെക്ടർ സ്വപ്നയാണ് പതിനായിരം രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടയിൽ അറസ്റ്റിലായിരിക്കുന്നത്. അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കൊച്ചി കോർപ്പറേഷനിലെ ഉദ്യോഗസ്ഥയാണ് വിജിലൻസിന്റെ പിടിയിലായിരിക്കുന്നത്. ബിൽഡിംഗ് ഇൻസ്പെക്ടർ സ്വപ്നയാണ് പതിനായിരം രൂപ കൈക്കൂലി വാങ്ങിയതിന് പിടിയിലായിരിക്കുന്നത്. ഇപ്പോൾ ഈ പറയുന്ന ഉദ്യോഗസ്ഥ കാറിലിരിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ആലോചിക്കണം, ജനങ്ങൾക്ക് വേണ്ടി നമുക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ട ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥ ഇങ്ങനെ കൈക്കൂലി വാങ്ങി നാണം കെട്ട് ആ കാറിലിരിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. എന്തായാലും മറ്റ് വിജിലൻസിന്റെ ഉദ്യോഗസ്ഥരെല്ലാം ഇപ്പോൾ അവിടെയുണ്ട്. ബിൽഡിംഗ് ഇൻസ്പെക്ടർ ആയിരുന്നു സ്വപ്ന. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ജോലിക്കിടെയാണ് ഇങ്ങനെ പതിനായിരം രൂപ കൈക്കൂലി വാങ്ങിയിരിക്കുന്നത്. തുടർ നടപടിയിലേക്ക് വിജിലൻസ് കടന്നിരിക്കുന്നു. വിജിലൻസിന്റെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്. കൈക്കൂലി അവിടുന്ന് അതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങളാണ് അവിടെ പുരോഗമിക്കുന്നത്. അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അവർ ഈ കൈക്കൂലി വാങ്ങുന്ന ഇവർ തൃശ്ശൂരുകാരിയാണ്. ഇവർ എറണാകുളത്ത് ഇവിടെ താമസമാണ്. വാടക വീട്ടിലായിരിക്കും മിക്കവാറും താമസമേ. എൻ്റെ ഒരു ഊഹമാണ്, ഇവിടെയൊക്കെ നടക്കുന്ന ഒരു സംഗതിയാണ്. അന്യനാട്ടിൽ നിന്ന് വന്ന് ഇവിടെ ജോലിയാവുന്നു, ഇവിടെ താമസിക്കുന്നു. കുറച്ച് കഴിയുമ്പോഴത്തേന് ഈ എറണാകുളത്ത് വാങ്ങി സ്വന്തമായിട്ട് താമസിക്കണമെന്ന് തോന്നും. എറണാകുളത്തെ വില എന്ന് പറഞ്ഞാൽ സ്ക്വയർ ഫീറ്റിനാണ് വില വരുന്നത്. അവിടെ ഒരു ഇവിടെ ഒരു ഭൂമി സ്വന്തമാക്കണേ അത്യാവശ്യം കാശ് വേണം. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ വളഞ്ഞ വഴിയിലൂടെ പോകുന്നു. ഇതാണ് ചില പോലീസുകാർ കൈക്കൂലി ചെന്ന് പെടുമ്പം അതിൽ വലിയൊരു ഉദ്യോഗസ്ഥൻ ഒരിക്കൽ എന്നോട് പറഞ്ഞൊരു കാര്യമാണ്, ഈ സാധാ പോലീസുകാർ എങ്ങനെ ഈ കൈക്കൂലി ചെന്ന് പെടുന്നെന്ന്. കാരണം അവർ വന്ന് ജോലി കയറി കഴിയുമ്പോഴേ സ്വന്തമായിട്ടൊരു ബൈക്ക്, ജോലിക്ക് പോകാനൊരു ബൈക്ക് വാങ്ങും. കുറച്ചങ്ങോട്ട് കഴിയുമ്പോഴത്തേന് അവർക്ക് ബൈക്ക് മാത്രം പോരാ, ഒരു കാറ് വാങ്ങണമെന്ന് തോന്നും. അപ്പോൾ തന്നെ ലോൺ എടുത്ത് കാറ് വാങ്ങുന്നു. അപ്പോൾ ബൈക്കും ലോണായിരിക്കും, കാറും ലോണാണ്. അവിടെ നിന്ന് അങ്ങോട്ടും അങ്ങോട്ട് കുറച്ച് നാളൂടെ കഴിയുമ്പോഴത്തേനും ഒരു വീട് വെക്കണമെന്ന് തോന്നും. അപ്പോൾ അടുത്ത ലോൺ. അപ്പോൾ ഈ ആദ്യം എടുത്ത ലോൺ തീർന്നിട്ടില്ല കേട്ടോ. അടുത്ത ലോൺ എടുത്തിട്ട് വീട് വെക്കുന്നു. ഈ വീട് വെക്കാൻ ഇറങ്ങിത്തിരിക്കുന്നതോടുകൂടി പണി പാളും. അതായത് ഒന്ന് ചെയ്യാമെന്ന് ആലോചിച്ചിറങ്ങുന്നു, അവിടെ നിന്ന് പോയി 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 ചിലവങ്ങോട്ട് ഒരു ഇരുപത്തഞ്ച് ലക്ഷത്തിൻ്റെ വീട് പണിയാന്നും പറഞ്ഞിറങ്ങുന്നവൻ ഒരു അമ്പത് ലക്ഷത്തിൻ്റെ വീടിൽ കൊണ്ട് തീർക്കുന്നു. കടവും കടത്തിന്മേ കടവും അവിടെ നിന്നും കടവും ആയിട്ടൊരവസ്ഥയിൽ ആ പോലീസുകാരൻ ചെന്ന് എത്തുന്നു. പിന്നീട് എന്ത് ചെയ്യുന്നു? ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ ഇരിക്കുമ്പം കൂടുതലും എന്താണ് അവസ്ഥ? കൈക്കൂലി മേടിക്കാനുള്ള പ്രലോഭനം വരുന്നു. അവിടെ തൊട്ട് അയാൾ കൈക്കൂലിക്കാരനാവുന്നു. ഒന്നെങ്കിൽ കൈക്കൂലി അയാൾ പിടിക്കുന്ന വെച്ച് ഇതേപോലെ പിടിക്കാം, അതല്ലേ ഈ പറയുന്ന പോലെ രക്ഷപ്പെട്ടു പോകാം. എന്നാലും പേരും പോയി, സ്വന്തം ആത്മ മനസ്സിനെയും പറ്റിച്ച് സെൽഫ് റെസ്പെക്റ്റും പോയി. ഒരു പരുവം കഴിയുമ്പോൾ കൂടുതൽ പോലീസുകാർ ആത്മഹത്യ ചെയ്യുന്ന വാർത്തകൾ നമ്മൾ കേൾക്കുന്നില്ലേ? കൂടുതലും അവിടുത്തെ പീഡനം മേലുദ്യോഗസ്ഥരുടെ പീഡനം കൊണ്ട് തന്നെയല്ല, അവർക്ക് തന്നെ മടുക്കുക ചെയ്യുന്നത്. അതാണ് അതിൻ്റെ കാര്യം. അല്ലാതെ ഈ കൊക്കിലൊതുങ്ങുന്ന കൊത്തുക എന്നുള്ള പരിപാടിയല്ല. ഇപ്പം ഈ സ്ത്രീ സ്വപ്ന, ഈ സ്ത്രീ ആണെങ്കിലും ഇവരും പഠിക്കുന്ന കാലത്ത് നല്ല ആദർശമുള്ള ഒരു പെൺകുട്ടി ആയിരിക്കും, ഉറപ്പാണ്, നൂറ് നൂറ് ശതമാനം ഉറപ്പാണ്. കുത്തിയിരുന്ന് രാവും പകലും വെളുപ്പിച്ചിരുന്ന് പഠിക്കുന്നു, പി എസ് സി ഇരുന്ന് കുത്തിയിരുന്ന് എഴുതി പി എസ് സി വഴി ജോലി കിട്ടുന്നു. ജോലി കയറുമ്പോഴും കുഴപ്പമില്ല, ആ ഓഫീസിൽ ചെന്ന് കഴിയുമ്പോൾ അവിടെ ഇരിക്കുന്ന താപ്പാനകൾ കുറേ എണ്ണം ചെയ്യുന്ന എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇതേ പരിപാടിയായിരിക്കും. അവിടെ വെച്ചൊരു തീരുമാനമെടുക്കാം, എനിക്ക് നല്ലതായിട്ട് ജീവിക്കണോ അതോ ഞാനും ഇവരുടെ പോലെ തന്നെ അഴുക്കുചാലിൽ കൂടെ ഒഴുകണോന്ന്. അത്യാഗ്രഹവും ആർത്തിയും വീട്ടിൽ ജനിച്ച കാലത്തധികം പൈസയൊന്നുമില്ല, കഷ്ടപ്പെട്ട് വരികയൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ അപ്പം തന്നെ ഈ പലരോടുമുള്ള പ്രതികാരവും പല അത്യാഗ്രഹങ്ങളും, വീടും ബംഗ്ലാവും അത് വേണം, കാറ് വേണം. ഇപ്പം ഈ തന്നെ ഈ സ്ത്രീയുടെ കയ്യെ കിടക്കുന്ന വാച്ച് നോക്കിയാൽ അത്യാവശ്യം വിലയുള്ള വാച്ചാണ്, കാറ് തന്നെയാണ് ഓടിച്ചുകൊണ്ടിരുന്നത്. ഇങ്ങനെ ഓരോ ഉയരങ്ങൾ കീഴടക്കുന്നതിലുള്ള ഒരു ആർത്തിയാണ് വരുന്നത്. ഇവിടെ വീട്, കാറ്, അത് ഇത്, മക്കൾ. ഇപ്പം മക്കളെയും കൊണ്ട് തൃശ്ശൂർക്ക് പോകാനെങ്ങാണ്ടി ഉണ്ടായിരുന്നു, മക്കളെ കാറേലുണ്ടെന്ന് പറയും. ആ മക്കളുടെയൊക്കെ മാനസികാവസ്ഥ എന്തായിരിക്കും ഒന്ന് ആലോചിച്ച് നോക്കിക്കേ.
ആർത്തി പെരുത്ത് പ്രാന്താകാന്ന് കേട്ടോ ഇതാണ്. അപ്പം ഇവരൊക്കെ പഠിക്കുന്ന കാലത്ത് നല്ല ആൾക്കാരാണ്, പിന്നെ വന്ന് പെടുന്ന ശരിക്കും മനുഷ്യന് പ്രലോഭനങ്ങൾ വരും. പക്ഷെ നമ്മൾ ആ പ്രലോഭനങ്ങളിൽ വീഴാതിരിക്കണം. അത്യാവശ്യം ശമ്പളം നല്ല പോലെ കിട്ടുന്നുണ്ട്. പിന്നെ ഈ കിമ്പളം മേടിക്കാൻ പോയാൽ നമ്മുടെ മുന്നിലൊരു വാളാടുന്നുണ്ട്. അപ്പോൾ ഈ കിമ്പളം മേടിക്കുമ്പോൾ ഏത് നിമിഷം വേണേലും പിടിക്കപ്പെടാമെന്ന്. ഈ സ്ത്രീ തന്നെ ഈ വിജിലൻസ് പിടിക്കാൻ നടക്കുമ്പോൾ ആദ്യം പറഞ്ഞ സ്പോട്ടിൽ വെച്ച് അയാളോട് പൈസ മേടിച്ചില്ല, രണ്ടാമത് പറഞ്ഞ സ്പോട്ടിൽ വെച്ച് അയാളോട് മേടിച്ചില്ല, കറങ്ങി കറങ്ങി നടന്ന. അപ്പം അയാൾക്ക് പേടിയില്ലേ? പേടിയുണ്ട്, വിജിലൻസിനെ പേടിയുണ്ട്. പിന്നെ ഈ കേസിൽ നൂരിപ്പോരും ഇവർ ജോലി കയറും എന്നൊക്കെ കമൻറ്റ് വരുന്നുണ്ട്. അത് നിയമം അറിയാൻ മേലായിട്ടാ. ഇപ്പം നമ്മളൊരു ഓഫീസിൽ നിന്നൊരു അഴിമതി നടത്തി വിജിലൻസിന് കേസ് പോയി, അതാണ് വേണേ കേസ് നടത്തി നല്ല വക്കീലിനെ വെച്ച് ഹൈക്കോടതി സുപ്രീം കോടതിയൊക്കെ വെച്ച് വേണമെങ്കിൽ നമുക്ക് ഇറങ്ങിപ്പോരാം. പക്ഷേ ഇത് ഓൺ the സ്പോട്ടിൽ പിടിച്ച കേസാണ്. ഇതെങ്ങനെയാ വെച്ചാൽ സ്ഥലത്തെ പൗരന്മാർ പ്രമാണിമാരൊക്കെ സാക്ഷികളാണ്. അവരൊക്കെ സാക്ഷിയായിട്ട് നിന്ന് സാക്ഷിയായിട്ട് ഒപ്പിട്ട് ആ ബ്ലഡ് അല്ല നോട്ട് അതിൽ മുക്കി ചുവപ്പ് നിറം എല്ലാം തെളിവുകളാണ്, മൊത്തം തെളിവുകൾ. ആ തെളിവോടുകൂടിയാണ് പിടിക്കുന്നത്. ഇത് ഈ നൂരിപ്പോരിച്ച് അത്ര എളുപ്പമല്ല. റിമാൻഡ് ചെയ്യുക, അകത്ത് പോകാനും ഒക്കെ ഉള്ള ചാൻസ് ഉണ്ട്, ജോലിയൊക്കെ പോകാനുള്ള ചാൻസ്, അല്ലാതെ ഇതിൽ നിന്ന് പോരുകയില്ല. അപ്പം പറഞ്ഞു വന്ന വേറൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇന്നലെ ഇവർ ആ ഒരു സാറ് ഇവരോട് പറയുന്നു, ഒന്നെങ്കിൽ ഇറങ്ങിത്തരണം, അല്ലെങ്കിൽ കാറിൻ്റെ അകത്ത് കയറി അവർക്ക് ഇതെടുക്കാനാണ്, അപ്പോൾ അല്ലെങ്കിൽ അങ്ങോട്ട് നീങ്ങിയിരിക്കണമെന്ന് പറയും. അപ്പോൾ അവർ ആ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് മാറി അപ്പുറത്തെ സീറ്റിൽ ഇരുന്നിട്ട് അപ്പോൾ ആ പോലീസ് ഉദ്യോഗസ്ഥൻ ഇവരുടെ ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരിക്കും. ആ സമയത്താണ് അവർ കൈ ഇങ്ങനെ വെച്ചിട്ട് പൊക്കുന്നത്. എല്ലാവരും പറയുന്ന കഷം കാണിക്കാൻ വേണ്ടി പൊക്കിയതാണ്. സത്യം പറഞ്ഞാൽ അതെന്താണെന്നറിയാം, അവളുടെയും അവിടെയും അവളൊരു സൂത്രക്കാരിയാണ്. അതായത് കൈ അങ്ങനെ വെച്ചോണ്ട് നിങ്ങൾ ആ വീഡിയോ ശ്രദ്ധിച്ചാൽ അറിയാം, ആ ആ സ്ത്രീ ആ അടുത്തിരിക്കുന്ന അയാളോട് സംസാരിക്കുകയാണ് ചെയ്യുന്നത്, പതുക്കെ സംസാരിക്കുക. അവിടെയും ഇതിൻ്റെ അകത്തുനിന്ന് രക്ഷപ്പെടാൻ അയാളെ സ്വാധീനിച്ച് എന്തെങ്കിലും വഴിയുണ്ടോ എന്നായിരിക്കണം പുള്ളിക്കാരത്തി ശ്രമിച്ചത്. ഇതിൻ്റെ അകത്തെ കമൻറ്റ് മൊത്തം കഷം കണ്ടതിനെ കുറിച്ചാട്ടോ. കൈക്കൂലി കേസൊക്കെ പൊതിയനെ അങ്ങ് മാറുന്നു, കഷം കഷം കണ്ടതാണ് കാര്യം. പിന്നെ ഓരോ കമൻ്റൊക്കെ പിഴിഞ്ഞു വാങ്ങിയ കാശ് കൊണ്ട് ആ കഷം ഒന്ന് വടിച്ചുകൂടായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്ത് എന്ത് പറഞ്ഞാലും സ്മാർട്ട് വാച്ച് ലക്ഷങ്ങളുടെ വിലയുള്ള വാച്ചൊക്കെ ആയിരിക്കും ചിലപ്പം. ഇനി കറുത്ത കഷം കാണിച്ചാൽ മതിയല്ലോ, ഇങ്ങനെയുള്ള കമൻറ്റ് തന്നെയാണ്. എന്തിനാണ് സഹോദരി ഇങ്ങനെ നേടുന്നത്? ന്യായമായി സമ്പാദിക്കുന്നത് പോലും കയ്യിൽ നിൽക്കുന്നില്ല, പിന്നെയാണോ അന്യായമായി സമ്പാദിക്കുന്നത്? അത് ശരിയാകട്ടോ. അങ്ങനെ മൊത്തം ഇതിൻ്റെ അകത്ത് എല്ലാ കമൻറ്റും ഞാനിതെടുത്ത് വായിക്കാത്തതാണ്. മൊത്തം ഇങ്ങനെ കഷത്തിനെക്കുറിച്ച് വിഷയം ചർച്ച അങ്ങ് മാറിപ്പോയിട്ട് ആ സ്ത്രീയുടെ കഷത്തിനെക്കുറിച്ചാണ് മലയാളിയുടെ ചർച്ച പോയത്. എന്നാൽ ഇവൾ ചെയ്തിരിക്കുന്നത് എത്ര വൃത്തികെട്ട പണി. ഇവിടെ ഇപ്പം നിങ്ങൾ എറണാകുളത്ത് വന്നിട്ട് ഒന്ന് ചുറ്റിക്കറങ്ങി നടന്നാൽ പണി തീരാത്ത വീടെന്ന് പറയുന്ന പോലെ പണി തീരാത്ത ഫ്ലാറ്റ് ഇഷ്ടം പോലെ കാണാൻ പറ്റും നിങ്ങൾക്ക്. കോർപ്പറേഷൻ്റെ അനുമതി ഇല്ലാതെ പകുതി വെച്ച് പോകുന്ന, അത് പിന്നെ നിയമ തടസ്സത്തിൽപ്പെട്ട് പോകുന്ന കേട്ടോ. ആ നിയമം ഈ നിയമം, വഴിയില്ലായിരുന്നു, മിറ്റമില്ലായിരുന്നു, അല്ലെ അങ്ങോട്ട് ചെരിഞ്ഞ് ഇങ്ങോട്ട് ചെരിഞ്ഞ് ഇങ്ങനെയെല്ലാം പറഞ്ഞ് വലിയ ഫ്ലാറ്റ് കെട്ടിപ്പൊക്കിയിട്ട് അത് പണി തീർത്ത് കൊടുക്കാൻ മേലാതെ കോൺട്രാക്ടർ ഇട്ടേച്ച് പോകുന്ന കാലങ്ങൾ വർഷങ്ങളായിട്ട് കിടക്കുന്ന ഫ്ലാറ്റുകൾ ഇവിടെയുണ്ട്. അപ്പം നിങ്ങൾ ഓർക്കണം, പല നിയമക്കുരുക്കിപ്പെടുന്ന കൈക്കൂലി കൊടുത്താൽ ഒരു പക്ഷേ പോയേനേന്ന് എനിക്ക് തോന്നുന്നു. കൈക്കൂലി കൊടുക്കാത്തതുകൊണ്ടാണോ എന്നറിയില്ല, അങ്ങനെ വരാൻ ചാൻസ് ഇല്ല. ഇവിടെ ജീവിക്കുന്ന മുഴുവൻ ആൾക്കാരും കൊണ്ട് കൈക്കൂലി കൊടുക്കുക ചെയ്യുന്നത്, എങ്ങനെയും കാര്യം സാധിച്ചു കിട്ടണ്ടേ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ ഫ്ലാറ്റിൻ്റെയൊക്കെ അവസ്ഥ ഞാനത് കാണുമ്പോൾ ഓർക്കും. അതൊക്കെ വിദേശത്തിരിക്കുന്ന ആരേലുമൊക്കെ ബുക്ക് ചെയ്ത് പണം കൊടുത്തിട്ടായിരിക്കും പണിത് തുടങ്ങുക അവർ അവരുടെ ഫ്ലാറ്റ്. അതിങ്ങടെ എല്ലാം കാശ് പോയില്ലേ. ആ വാർത്തയുടെ ബാക്കി ഭാഗം കേൾക്കാം.
ഇത് വിജിലൻസ് പ്രധാനമായും ഇത്തരത്തിൽ നഗരസഭ കേന്ദ്രീകരിച്ച്, കൊച്ചി കോർപ്പറേഷൻ കേന്ദ്രീകരിച്ച് വലിയ തോതിലുള്ള ഇത്തരത്തിലുള്ള ആവശ്യങ്ങൾക്കായി സമീപിക്കുന്ന ആളുകളിൽ നിന്ന് കൈക്കൂലി വാങ്ങുന്നു എന്നുള്ള വിവരം ലഭിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു പരിശോധന നടത്തിയത്. അങ്ങനെ കെട്ടിട നിർമ്മാണം പൂർത്തീകരിച്ച് അതിന്റെ നടപടികൾ പൂർത്തീകരിക്കുന്നതിന്റെ ഭാഗമായാണ് ഇത്തരത്തിൽ ഈ ഉദ്യോഗസ്ഥ കൈക്കൂലി ആവശ്യപ്പെട്ടത്. അങ്ങനെ പതിനയ്യായിരം രൂപ കൈക്കൂലി ആവശ്യപ്പെട്ടു. അത് കൈമാറാൻ എത്തിയപ്പോഴാണ് ഇപ്പോൾ വിജിലൻസ് ഉദ്യോഗസ്ഥർ അവരെ കൈയോടെ പിടികൂടിയിട്ടുള്ളത്. ഇതിൽ പരാതിക്കാരൻ പലതവണ ഈ ഒരു കെട്ടിട നിർമ്മാണത്തിന്റെ അനുമതി തേടി പലതവണ ഓഫീസിലെത്തിയെങ്കിൽ പോലും അത് അവർ നടപ്പിലാക്കി നൽകിയില്ല. പിന്നീടാണ് അതിന് പണം വേണമെന്ന് ആവശ്യപ്പെടുന്നതും തുടർന്ന് അതിന്റെ ഭാഗമായി പിന്നീട് വിജിലൻസിന്റെ വിജിലൻസിനെ സമീപിച്ചു. ഇത്തരത്തിൽ കെട്ടിട നിർമ്മാണ അനുമതിക്കായി കൈക്കൂലി ആവശ്യപ്പെട്ടുവെന്ന് പറഞ്ഞുകൊണ്ട് വിജിലൻസിനെ സമീപിക്കുന്നു. അങ്ങനെ വിജിലൻസ് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘം ഇവരെ ആ ട്രാപ്പിൽ കൂടു പിടികൂടുകയായിരുന്നു. പതിനയ്യായിരം രൂപയാണ് അവർ ഈ ഒരു വാഹനത്തിലെത്തി ആ പരിസരത്ത് വെച്ച്, ഇപ്പൊ പൊന്നുരുന്നി ഭാഗത്ത് നിന്നാണ് ഇവരെ പിടികൂടിയിട്ടുള്ളത്. അവിടെ ഈ പരാതിക്കാരനോട് വരാൻ ആവശ്യപ്പെടുകയും അവിടെ വെച്ച് പണം കൈമാറുന്നതിനിടെ ഡിവൈഎസ്പിയും സംഘവും ഇവരെ പിടികൂടുകയായിരുന്നു. ആ നടപടിക്രമങ്ങളാണ് ഇപ്പോൾ അവിടെ പുരോഗമിക്കുന്നത്. അവിടെ നിന്നും കണ്ടെത്തിയ ഇവർ കൈക്കൂലി വാങ്ങിയ പണവും അതോടൊപ്പം തന്നെ ആ കൈക്കൂലി വാങ്ങിയെന്ന് ഉറപ്പിക്കാനുള്ള ആ നടപടികളുടെ ഭാഗമായിട്ടുള്ള അതിന്റെ മഹസർ ഉൾപ്പെടെയുള്ള നടപടികൾ തയ്യാറാക്കിക്കൊണ്ട് അതിന്റെ
ഈ പൊന്നുരുന്നി എന്ന് പറയുന്നത് അടുത്താണ് കേട്ടോ. വൈറ്റില പൊന്നുരുന്നി അടുത്തടുത്തിരിക്കുന്ന സ്ഥലമാണ്, തൊട്ടടുത്തടുത്ത് ഒരേ സ്ഥലമാണെന്ന് തന്നെ അറിയാം. വൈറ്റില തീരുന്നത് പൊന്നുരുന്നി, കോർപ്പറേഷൻ ഓഫീസ് അവിടെ തന്നെ. ഈ വാർത്തയുടെ ഇതും ജനങ്ങളെല്ലാം തടിച്ചു കൂടിയതും എല്ലാം കണ്ടാൽ തോന്നും കോർപ്പറേഷൻ ഓഫീസിലെ കൈക്കൂലി കേസ് മുഴുവൻ ഇന്നലെ കൊണ്ട് അങ്ങ് അവസാനിച്ചെന്ന്. അതിൻ്റെ ഏജൻറ്റുകൾ വരെ അവിടെയുണ്ട്. ഇവിടെയൊന്നും ആ വേരുകൾ അറക്കാനൊന്നും ആർക്കും ഒന്നും സാധിച്ചിട്ടില്ല, അല്ലെ ആരും ഒന്നും ശ്രദ്ധിക്കുന്നുമില്ല. വെറുതെ ഇതൊക്കെ കാട്ടിക്കൂട്ടി. പിന്നെ ഇവർക്കൊക്കെ ഒരാളേലും ശിക്ഷിച്ചതിൻ്റെ പേരിൽ ഇവർക്ക് ശിക്ഷ കിട്ടും. ആ ശിക്ഷിച്ചതിൻ്റെ പേരിൽ ഒരു രണ്ട് മൂന്ന് ദിവസമെങ്കിലും ഒരു പമ്മിച്ച കാണും, അയ്യോ പിടിക്കുമോ എന്നുള്ള രീതി ഒരു പമ്മിയിരിക്കും കുറച്ച് പേര്. അത്രയേ ഉപകാരം, അത്രയേ ഉള്ളൂ. വേറെ ഒന്നും ഇതിൻ്റെ അകത്ത് നടക്കാൻ പോകുന്നില്ല. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. മതിയായിട്ട് കാണുന്ന ഒരു ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.